ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കാൻ പോകുന്നത് ന്യൂ മോഡൽ അബായകളുടെ ഒരുപാട് കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നമ്മുടെ വീഡിയോയിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതുവഴി ജോയിൻ ചെയ്തും പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് നല്ല അടിപൊളി മോഡേൺ അബായകൾ സ്വന്തമാക്കാം. അത് നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ്. സൂം, നിത, അതുപോലെ തന്നെ CV cloth, അങ്ങനെ എല്ലാ ക്ലോത്തിലും അവൈലബിൾ ആണ് കേട്ടോ. നല്ല അടിപൊളി ഡിഫറൻസ് മോഡലാണ്. അതുപോലെ തന്നെ ദുബായ് ഷിഫോൺ, അങ്ങനെ എല്ലാ മെറ്റീരിയൽസിലും അവൈലബിൾ ആയി വന്നിട്ടുണ്ട്. എല്ലാം നല്ല അടിപൊളി മോഡലുകളാണ്. വ്യത്യസ്തമായ നല്ല അടിപൊളി ഡിസൈനോട് കൂടി തന്നെ വന്നിട്ടുള്ളത്. എംബ്രോയ്ഡറി വർക്ക് ഉണ്ട്, അതുപോലെ തന്നെ സ്റ്റോൺ ഐറ്റംസ് വർക്കിലുണ്ട് കേട്ടോ. എല്ലാം നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ്. നിത ഫസ്റ്റ് ക്വാളിറ്റി, സെക്കൻഡ് ക്വാളിറ്റി, അതുപോലെ നമ്മളെ ഗൾഫ് അബായാസ് എല്ലാ സൈസും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സൈസ് അതുപോലെ തന്നെ നിങ്ങളുടെ മോഡലിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളത് നമ്മുടെ നമ്പറിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ വിലയുടെ കാര്യത്തിലായാലും നിങ്ങൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് പ്രത്യേക ഡിസ്കൗണ്ടോട് കൂടി തന്നെ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. വീഡിയോസൊക്കെ കണ്ടിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൻ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ 10 ഡേയ്സിനുള്ളിലാണ് അടിക്കുന്ന സമയത്ത് നമുക്ക് ഡിസ്പാച്ചിങ് ടൈം ഉണ്ട്. 10 ഡേയ്സ് കഴിഞ്ഞിട്ട് സാധനം നിങ്ങളുടെ കൈകളിലെത്തിക്കുള്ളൂ. ഏകദേശം 12 ദിവസം കൊണ്ട് സാധനം നിങ്ങളുടെ കൈകളിലെത്തിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് മോഡലാണോ അതിൻ്റെ സ്ക്രീൻഷോട്ടോ അതുപോലെ വീഡിയോസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ എല്ലാം നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ്. താല്പര്യമുള്ളവർ പെട്ടെന്ന് നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. എല്ലാ സൈസും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ എല്ലാ സൈസും മോഡലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ കളർ പർദ്ദകളും എല്ലാ മോഡൽസിലെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കസ്റ്റമൈസേഷനും അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് അങ്ങനെയും പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഓൺലൈനായിട്ട് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അത് നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ്. എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂസ് കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രം റിട്ടേൺ എടുക്കും. പിന്നെ അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. Only Google Pay and bank payment കേട്ടോ. അപ്പോൾ ഇനിയും നല്ല അടിപൊളി മോഡേൺ അബായകളുമായി നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കൂ. എങ്ങനെയുണ്ട് നമ്മുടെ കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഒന്ന് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരനെ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇതിൽ താഴെ ലാസ്റ്റ് അവസാനമൊക്കെ നല്ല അടിപൊളി മോഡൽ അബായകളുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.